ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നമ്മുടെ വീട്ടിലെപ്പോഴും ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതും എന്നാൽ നല്ല രുചിയുള്ളതുമായിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനു മുമ്പായിട്ടൊരു കാര്യം കൂടി പറയാനുണ്ട്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. 2 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇനിയത് നല്ലപോലെ കഴുകി വെള്ളത്തിലിട്ട് വെക്കാം. അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊരു 4 മണിക്കൂർ കുതിർത്തിയെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു സ്പൂൺ നെയ്യും കൂടി ഒഴിക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് എടുത്താലും മതി. അപ്പോൾ ഒരു 2 സ്പൂൺ നെയ്യ് എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഈ നാളികേരക്കൊത്ത് ചെറുതാക്കി മുറിച്ചാണ്. ഇതൊന്നിട്ട് വറുത്തെടുക്കാം. ഇത് മൂപ്പായിട്ടുണ്ട്, കോരിയെടുക്കാം. ഇനി ബാക്കിയുള്ള നെയ്യിൽ തന്നെ നമുക്ക് ഉള്ളിയും കൂടി മൂപ്പിച്ചെടുക്കാം. ഒരു വാളം ചെറുള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി മൂപ്പായിട്ടുണ്ട്. ഇത് ഓഫ് ചെയ്യാം. 300 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കാം. ഇതൊന്ന് ഉരുക്കാൻ വയ്ക്കാം. അരി വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തിട്ടുണ്ട്. ഇത് 4 മണിക്കൂർ കുതിർത്തിയതാണ്. ഇത് ഊറ്റിയെടുത്തതിന് ശേഷം അരയ്ക്കാം. ഒന്ന് വെള്ളം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അരയ്ക്കാനിടാം. അരക്കപ്പ് നാളികേരം ഇട്ടുണ്ട്. അരക്കപ്പ് ചോറും കൂടി ഇടാം. കുറച്ച് ഏലക്കായ പൊടിച്ചാണ് അത് ഇടാം. ഇനി കുറച്ച് നല്ല ജീരകം കൂടി ഇടാം. ഇനി അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് അടിച്ചെടുക്കാം. ബാക്കിയുള്ള അരിയും കൂടി അരച്ചെടുക്കാം. ബാക്കിയുള്ള അരിയിൽ ഇനി നാളികേരവും ചോറൊന്നും ഇടണില്ലല്ലോ. അപ്പോൾ അരക്കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഈ ശർക്കരപ്പാനി നല്ല ചൂട്ടോടെ തന്നെ ഒഴിച്ചു കൊടുക്കാം.
വേഗം തന്നെ ഇളക്കി കൊടുക്കാം. ഇതൊന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതിലെല്ലാം കൂടി 2.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ശർക്കര ഉരുക്കാൻ വെച്ചപ്പോൾ 1 കപ്പ് വെള്ളം ഒഴിച്ചു. പിന്നെ ബാക്കിയുള്ള വെള്ളം അരി അരയ്ക്കാൻ ഉപയോഗിച്ചു. ഈ മാവ് ഇത്രയും ലൂസാവണം. ഇത് ഒഴിക്കുമ്പോൾ മനസ്സിലാവണില്ലേ, ആ ലൂസിൽ വേണം എടുക്കാനായിട്ട്. അതിന് ഈ പറഞ്ഞ അളവിൽ വെള്ളം ഒഴിച്ചാൽ മതി, കറക്റ്റായിരിക്കും. ഇനി ഇതിലേക്കൊരു സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ ഉപ്പിടാം. ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇടാം. നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളി ഇടാം. പകുതി ഉള്ളിയാണ് ഇടുന്നത്, പകുതി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നാളികേരക്കൊത്ത് വറുത്തതും പകുതി ഇടാം. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് കത്തിക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കാം. നെയ്യോ വെളിച്ചെണ്ണ എന്തായാലും മതി. അതല്ലെങ്കിൽ രണ്ടും കൂടി മിക്സ് ചെയ്ത് ഒഴിക്കാം. ഇതിലേക്ക് ഒരു കപ്പ് മാവ് ഒഴിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ഉള്ളിയും തേങ്ങാക്കൊത്തുമില്ലേ, അത് ഈ അപ്പത്തിൻ്റെ മീതെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. മൂടി വയ്ക്കാം. തീ കുറച്ച് വയ്ക്കാം. ഇനി ഇത് വെന്തിട്ടുണ്ടോയെന്ന് പപ്പടക്കോല് വെച്ച് കുത്തി നോക്കാം. ഇതിങ്ങനെ കുത്തിയിട്ടെടുക്കുമ്പോൾ ഇതുമ്മ മാവ് പറ്റി പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് വെന്തിട്ടുണ്ട്. അതല്ല, മാവ് ഇതുമ്മ പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് വെന്തിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ഇനി ഇത് വെന്തോ നോക്കുക. ഇതിൽ മാവ് ഒഴിക്കുന്ന സമയത്ത് ചീഞ്ചട്ടി നല്ല ചൂട് വേണം കേട്ടോ. അതിന് ശേഷം തീ കുറച്ച് വെച്ചാൽ മതി. തീ കുറച്ച് വയ്ക്കാം. ഇതിൻ്റെ വേവ് നോക്കുകയാണെങ്കിൽ ഇതൊരു 2.5-3 മിനിറ്റിൻ്റെ ഉള്ളിൽ വെന്തിട്ടുണ്ടാവും. വേവായിട്ടുണ്ട്. ഇനി ഇതെടുക്കാം.